മുതലാളി,
ആ ഇതാരാ ആന്റപ്പനാ?
മുതലാളി,
അല്ല, നീ വീട്ടിലേക്ക് പോണെന്ന് പറഞ്ഞാലേ ഇവിടുന്ന് പോയത്, ഇപ്പൊ ഇതെന്ത് പറ്റി?
ഓ
അയ്യോ, കയ്യിലെന്ത് പറ്റിയടാ? നീ നീ വല്ല പോക്കൃത്തരം കാണിച്ചാ?
എന്ത് പറയാനാ എന്റെ പൊന്നു മുതലാളി, ഒന്നും പറയണ്ട.
ഏ
ഞാൻ വീട്ടിലേ പോകാൻ വേണ്ടി റെയിൽവേ പ്ലാറ്റ്ഫോമിൽ ചെന്ന് നിന്ന് അപ്പോഴാണ് എന്റെ പൊന്നു മുതലാളി ഒരു അനൗൺസ്മെന്റ് കേൾക്കണ്, പരശുരാം എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക്.
എന്താ അനൗൺസ്മെന്റ്?
ഇത് അയ്യോ, ഈ അനൗൺസ്മെന്റ് കേട്ട ഉടനെ ഞാൻ നിൽക്കണത് എവിടെയോ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലല്ലേ.
ആയിക്കോട്ടെ.
പ്ലാറ്റ്ഫോമിൽ നിന്ന് എടുത്തും കണ്ട് ഞാൻ ട്രാക്കിലേക്ക് ചാടി. അങ്ങനെ പറ്റിയതാ മുതലാളി.
ഓ, നീ അല്ലാതെ ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ കാണിക്കൂടാ ആന്റപ്പ.
മുതലാളി അങ്ങനെ വലിയ വർത്തമാനമൊന്നും പറയണ്ട. മുതലാളി ഇന്നലെ രാത്രി ആ പഞ്ചായത്ത് പറമ്പിലെ തെങ്ങുമ്പിൽ എന്തിനാ കയറി?
എടാ രാത്രിയല്ലേ, വഴിതെറ്റി കയറിയതാ.
എന്നിട്ട് തെങ്ങാന്ന് മനസ്സിലായില്ലേ മുതലാളിക്ക്?
ഹാ, വഴിതെറ്റി കയറി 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 ചെന്നപ്പോഴാണല്ലോ എനിക്ക് മനസ്സിലായത്. നോക്കിയപ്പോ ഒരു തെങ്ങ്. ആ, എന്നാ തെങ്ങല്ലേ, രണ്ട് തേങ്ങ ഇട്ടേക്കാന്ന് കരുതി രണ്ട് തേങ്ങ ഇട്ട്. എടാ അത് നാട്ടുകാരറിഞ്ഞു, അതിനിപ്പോ ഞാനെന്ത് ചെയ്യാനാന്ന്?
ഏ മുതലാളി പറഞ്ഞൊക്കെ വിശ്വസിക്കാൻ ഞാൻ എന്താ അത്രയ്ക്ക് വലിയ വിട്ടിയോ?
എടാ ആന്റപ്പാ, നീ ഒരു കാര്യം ചെയ്യ്, ഏതായാലും നീ കൈയൊടിഞ്ഞ് ഇവിടം വരെ വന്നതല്ലേ, ഇനി രണ്ടാഴ്ച കഴിഞ്ഞ് പോയാൽ മതി.
ഏ അത് പറഞ്ഞാ പറ്റില്ല, എനിക്കിന്ന് തന്നെ പോണം.
ഏ, നിനക്ക് നാട്ടിലേക്ക് പോകാൻ എന്താ ധൃതി?
എന്താ ധൃതിന്നോ? ഞാനേ ഞാൻ എൻ്റെ അനിയത്തിമാരി പി എസ് സി ടെസ്റ്റിന് കംപ്ലൈന്റ് സ്റ്റഡി നടത്താൻ പോവല്ലേ.
എടാ മണ്ട, കംപ്ലൈന്റ് സ്റ്റഡി അല്ല, കംപ്ലീറ്റ് സ്റ്റഡി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയും കുറച്ച് നിന്റെ അനിയത്തിനെ പഠിത്തം നശിപ്പിക്കരുത്. ആ
മുതലാളി അങ്ങനെ പറയരുത്. അവളേക്കാൾ വെറും രണ്ട് മാർക്ക് കുറവിനാ ഞാൻ ഏഴാം ക്ലാസ് പരീക്ഷ തോറ്റ്.
ആണോ?
ആ
എടാ മിടുക്ക, അവക്ക് എത്ര മാർക്ക് ഉണ്ടായിരുന്നടാ?
രണ്ട് മാർക്ക്.
ഏ എടാ ഉള്ള സമയം നിനക്ക് ഇവിടെ ഇരുന്ന് പഠിച്ചുകൂടെ? അതെങ്ങനാ, അവൻ ഇരുപത്തിനാല് മണിക്കൂറും ടി വിയുടെ പുറകെയല്ലേ?
ഞാൻ ടി വി കാണലൊക്കെ നിർത്തി മുതലാളി.
ആ അതെന്താ നീ നന്നാകാൻ തീരുമാനിച്ചാ?
അതല്ല, ഇവിടുത്തെ ടി വി കേടായിപ്പോയി.
പിന്നെ അയ്യേ എടാ ആന്റപ്പാ, എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി നിന്നെ ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വിടത്തില്ല.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് ഇന്ന് തന്നെ പോണെന്ന് പറഞ്ഞില്ലേ.
ആ നീ ഇന്ന് തന്നെ പോണെന്ന് ഇങ്ങനെ വാശി പിടിച്ചാലോ? ആ പറഞ്ഞ പോലെ നിന്റെ നാടെവിടെയാണെന്നാ? അയ്യോ,
അല്ല, എന്താ ഈ മുതലാളി എന്നൊന്നും എൻ്റെ നാട് ചോദിക്കണേ?
ആ ആ വെറുതെ അല്ല ഇത്രയും സുന്ദരമായ സ്ഥലത്ത് നിന്ന് അയ്യപ്പസ്വാമി കെട്ടും കെട്ടി ശബരിമലക്ക് പോയത്.
എൻ്റെ നാട് പന്തളത്ത്. ഏ
എടാ നീ എങ്ങനെയാ പോണെന്ന് പറഞ്ഞ?
ആ ഞാൻ ട്രെയിനില്ല. പക്ഷെ എനിക്കുണ്ടല്ലോ ഈ ട്രെയിനിൽ പോകാൻ ഭയങ്കര പേടിയാ.
ട്രെയിനില്ല. പേടി? എന്തിനാ നീ പേടിക്കണത്?
അതെന്താന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ട്രെയിനിൽ പോകുമ്പോ ഛർദിച്ചേന്ന്.
ഛർദിച്ചെന്നാ?
ആ അതെങ്ങനെയാന്ന് ചോദിച്ചാൽ എൻ്റെ പൊന്നു മുതലാളി വടക്കോട്ട് പോണ ട്രെയിനില്ലേ, അതിൻ്റെ തെക്ക് ഭാഗത്താണ് ഞാനിരുന്നത്, അതുകൊണ്ടാണ് ഛർദിച്ചത്.
എങ്ങനെയാ? ആ അത് ശരി. എടാ അപ്പൊ നീ ഒരു കാര്യം ചെയ്യണം, നീ വടക്ക് ഭാഗത്തിരിക്കുന്ന ആളോടൊന്ന് മാറി നിന്നിട്ട് ഞാൻ അവിടെ നിന്നിരുന്നോട്ടെന്ന് പറയണം, അപ്പൊ ഛർദിക്കത്തില്ലല്ലോ.
ആ അങ്ങനെ പറയണം പറയണം ഞാൻ ഒരുപാട് പ്രാവശ്യം വിചാരിച്ചാ.
പിന്നെ എന്തുകൊണ്ടാ നീ അത് പറയാതിരുന്നത്? അത് പറ.
അതെ, അവിടെയൊന്നും ആരും ഉണ്ടായിരുന്നില്ല.
ആ ഓ, ഈ തീവണ്ടി യാത്ര കൊണ്ടുണ്ടാവുന്ന ഓരോരോ ദുരിതങ്ങളെ.
ആ പോയ ട്രെയിൻ ഏതാ?
അത് റെയിൽവേയുടെയാണ്. ഇന്നലെ പോയിട്ട് ട്രെയിനാണ്, ഒരു ദിവസം ലേറ്റാണ്.
ആ അത് ചോദിക്കാനാണ് എന്നോട് ചോദിച്ചാ പോരെ, എന്നോട് ചോദിച്ചാ പോരെ.
മദ്രാസിലേക്കാണ്, മദ്രാസ്.
അത് ഇപ്പൊ പറഞ്ഞ കാര്യമാണെങ്കിൽ
ഏത്? ചേട്ടൻ രണ്ടു ദിവസമായിട്ട് വിളിക്കണം, അതാ ചോദിക്കാൻ ഞാൻ.
അത് ശരിയാണ്. ഇങ്ങനെ അഞ്ചു ദിവസം ഇരിക്കണം.
അഞ്ചല്ല, ആറ്, ആറ്, ആറാമത്തെ ദിവസം.
അഞ്ചു ദിവസമായോ?
അതെ ചേട്ടൻ അങ്ങോട്ട് പോണ്.
ഞാനും മദ്രാസിലേക്കാണ്.
ആ ട്രെയിന് പോയാൽ മതിയായിരുന്നല്ലോ.
എനിക്ക് ആറ് ദിവസം മുമ്പുള്ള ട്രെയിലർ റിസർവേഷൻ, അതിൽ കയറി എന്നെ പിടിച്ച് പുറത്താക്കും.
കേറ്റൂലേ?
ആ ട്രെയിൻ എപ്പോഴാ തന്നെ?
അതിന് കവടി വാരി വെച്ച് നോക്കണം എപ്പോൾ വരും എന്നുള്ളത്.
അത് ശരി.
റെയിൽവേയുടെ കാര്യമല്ലേ, പറയാൻ പറ്റും.
അവിടെ മദ്രാസിൽ എന്ത് ചെയ്യുന്നു?
ഏ ഞാൻ മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് എടുക്കുക.
മദ്രാസിൽ എന്ത് ചെയ്യുന്നു?
യൂണിവേഴ്സിറ്റി ക്ലാസ് എടുക്കല്ലേ?
അതെ,
വെരി ഗുഡ്, പരിചയപ്പെട്ട സന്തോഷം.
കാണാനും പരിചയപ്പെടാനും സാധിച്ചല്ലോ, വളരെ സന്തോഷം. ഓ
ആള് സുഖമില്ലാത്ത ആളാണ്, പതുക്കെ പരിചയപ്പെട്ടാൽ മതി.
ഞാൻ മദ്രാസ് യൂണിവേഴ്സിറ്റിയിലായിട്ട് ഇപ്പൊ രണ്ടര വർഷമായി.
നാട്ടിലെവിടെയായിരുന്നു?
ഞാനിവിടെ എറണാകുളത്താ നാട്.
എറണാകുളത്തെവിടെ?
എറണാകുളം മഹാ എറണാകുളത്താ നാട്.
ആഹാ,
എറണാകുളം മഹാരാജാസ് കോളേജിൽ ഞാൻ രണ്ടു വർഷം ക്ലാസ് എടുത്തു.
അതെ,
മഹാരാജാസ് കോളേജിൽ നിന്ന് ഞാൻ ചങ്ങനാശ്ശേരി എസ് പി കോളേജിലേക്ക് പോയി.
നമ്മുടെ Changanassery S B college പ്രൊഫസർ മാത്യു കൊള്ളപ്പോഴാണോ?
അതെ, ഇല്ല മാത്സ് ഇല്ലാത്തപ്പോ ചങ്ങനാശ്ശേരി എസ് പി കോളേജ് ഒന്നര വർഷം ക്ലാസ് എടുത്തു.
ആ ശരി. ആഹാ,
ചങ്ങനാശ്ശേരി എസ് പി കോളേജിൽ നിന്ന് വീണ്ടും ഞാൻ എറണാകുളത്തേക്ക് വന്നു. എറണാകുളം ആൽബർട്ട്സ് കോളേജിൽ ക്ലാസ് എടുത്തു രണ്ടു വർഷം.
ഇപ്പൊ ചേട്ടൻ മദ്രാസിലാണല്ലേ?
ആ, ഞാനിപ്പോ മദ്രാസിലാണ്.
അതെ,
അപ്പൊ അവിടെ അസോസിയേറ്റ് പ്രൊഫസർ ആയിരിക്കും.
എന്തോ ആരി?
അസോസിയേറ്റഡ് പ്രൊഫസർ ചേട്ടൻ അവിടെ അസിസ്റ്റന്റ് പ്രൊഫസർ അതോ ഫസ്റ്റ് ഗ്രേഡാ
ഞാനാ?
ലെക്ചറായിരിക്കും, ലെക്ചറാണ്.
ലെക്ചറാണോ?
ഏയ്, ഞാൻ പ്രൊഫസറും ലെക്ചറൊന്നുമല്ല.
ഏ പിന്നെ
ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞ കോളേജില്ലേ, ഞാൻ പറഞ്ഞ ആ കോളേജിലെ ക്യാൻറ്റീനില്ലേ, ക്യാൻറ്റീൻ,
ആ
ആ
ആ ക്യാൻറ്റീനിൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഗ്ലാസ്,
ഓ സപ്ലയർ.
പഴം പഴം പഴയ പഴം.
പഴയ പഴം,
ബോണ്ടീവിടം ബോണ്ടീവിടം ബോണ്ടീവിടം.
വെള്ളം കുടി, വെള്ളം കുടി, തൊണ്ടേല് വടാ.
ഈ ആറാം നമ്പർ പ്ലാറ്റ്ഫോമിൽ മാത്രമേ വിളിച്ചു പറയണത്, നമ്മുടെ പ്ലാറ്റ്ഫോമിൽ വരൂലേ?
രണ്ടാഴ്ച പഴക്കമുള്ള സാധനങ്ങളെല്ലാം ആറാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വിൽക്കാൻ പാടുള്ളൂ.
ആഹാ, അത് പറ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, തിരുവനന്തപുരത്ത് നിന്നും മദ്രാസിലേക്ക് പോകേണ്ട നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ അല്പസമയത്തിനുള്ളിൽ ആറാം ആറാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേരുന്നതാണ്.
ഓ ദൈവമേ, നമ്മളെ ട്രെയിൻ വന്ന് രക്ഷപ്പെട്ടു.
ചേട്ടൻ രക്ഷപ്പെട്ട് കാണാ.
ഞാൻ വരട്ടെ, കാണാം.
ഒരു പ്രത്യേക അറിയിപ്പ്, മദ്രാസ് മെയിൽ ആറു മണിക്കൂർ വൈകി ഓടുന്നതായിട്ട് ഇപ്പോൾ കിട്ടിയ അറിയിപ്പ്.
പോണ്ട പോണ്ട, സീറ്റ് പോവും, സീറ്റ് ആരെങ്കിലും പോവും.
ആറ് ദിവസം ഇരിക്കാമെങ്കിൽ പിന്നെ ആറ് മണിക്കൂർ ഒരു പ്രശ്നമല്ല.
അത് കൊള്ളാം,
പായവിരി കിടക്ക,
അത് കൊള്ളാം.
പായ വിരിച്ച് കിടന്നു,
പായവിരി കിടക്ക.
പായ വിരിച്ച് കിടക്കട്ടെ.
കിടന്നോട്ടെ.
പായവരി കിടക്കാ, വിൽക്കാൻ നടക്കാണ്, കിടക്കാൻ നടക്കണല്ല അത്,
അല്ലടോ, ഇരുന്നിരുന്ന് മടുത്തപ്പോ പായ വിരിച്ച് കിടക്കാനുള്ള ഓർഡറാണ്.
വിൽക്കാൻ നടക്കണത്,
ആ എന്നാ വെക്കാം.
പായ വിരി കിടക്ക അല്ലേ?
കിടക്കാൻ നടക്കണല്ല. ആ
ആ, ഞാൻ വിചാരിച്ച് പായ വിരിച്ച് കിടക്കാൻ.
അമ്മാ എന്തെങ്കിലും തരണമ്മ.
പിച്ചക്കാരെ ശല്യമാണ്.
ഈ സംസാരിക്കാൻ കഴിവില്ലാത്തവന് എന്തെങ്കിലും തരണമ്മ.
ഭയങ്കര
കുറെ നാളായി ഞാൻ കൊടുത്തിട്ട്.
കുഴപ്പമുണ്ടാക്കല്ലേ. അവൻ I R D P loan എടുത്ത് സ്വയം തൊഴിൽ കണ്ടുപിടിച്ചേക്കണാണ് പ്രശ്നം.
തീരം തീരമാണ് പിച്ചക്കാരുടെ.
ആന്ന്
ഇന്നാണ് ഞാൻ ബസ്സിനകത്ത് കാണുന്നത്, ബസ് സ്റ്റോപ്പിൽ ഒരു ഇതുപോലെ തന്നെ ഒരുത്തൻ, സാറേ എന്റെ രണ്ട് കണ്ണും കണ്ടുകൂടാ സാറേ, ഒരു രൂപ തന്നെയെന്ന്.
ആ ആ കൊടുത്തായിരിക്കും.
ഏ ഞാൻ പറഞ്ഞു നിന്റെ ഒരു കണ്ണ് കാണാനടാ എന്ന് പറഞ്ഞപ്പോ പറയണേ അന്ന് അമ്പത് പൈസ തന്നാ.
ആ അത് കൊള്ളാം.
തീരം പരിപാടിയാണത്.
ഉം
കൊള്ളാല.
എന്താണ്
വയറ്റിലുള്ള നേഴ്സിന് അനുയോജ്യനായ പുരുഷനെ ആവശ്യമുണ്ട്.
എവിടെ കുവൈറ്റിലുള്ളാന്ന് എഴുതിയേക്കണേ?
എവിടെ ട്രൈ ചെയ്യാറുന്നല്ലോ.
താൻ എവിടെ നോക്കിയിട്ടാ വായിക്കണത്?
പൂ മാറിക്കിടന്നാ പിന്നെ എങ്ങനെ കാണണ?
പൂ മാറിയൊന്നുമല്ല, എന്റെ മോളിൽ കിടപ്പുണ്ട്.
കാണണ്ടേ അത്?
കാണണ്ടേ? ഞാനും വിചാരിച്ചു ഇതൊന്ന് ട്രൈ ചെയ്താലെന്താന്ന്. എന്റെ ദൈവമേ, നല്ല കാര്യം.
ഞാനും ആദ്യം വിചാരിച്ചത് എന്താണെന്ന്.
അയ്യോ, താൻ ചാരായം കുടിച്ചിട്ടുണ്ടല്ലേ? നാറിയിട്ട് പാടില്ല.
ഏയ്, ഞാൻ ചാരായം കൊണ്ട് മുഖം കഴുകി.
എടോ, ചാരായം കുടിച്ചാൽ ശരീരം നശിച്ചു പോകുന്നു മരിച്ചുപോയ മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്.
ദൈവമേ, മഹാത്മാഗാന്ധി മരിച്ച?
എന്താണ് ഇയാൾ ഏത് രാജ്യത്താണ് ജീവിക്കണത്?
ഞാൻ ഇന്നത്തെ പേപ്പർ വായിച്ചില്ല.
ഇന്നത്തെ പേപ്പറാണ്. ഗാന്ധി മരിച്ചിട്ട് കൊല്ലത്രയായിട്ടോ? താൻ ഏത് ലോകത്താണ്?
അതെ
എടോ, മരിക്കണതിന് മുമ്പ് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട് ചാരായം കുടിച്ചാൽ ശരീരം ക്ഷയിച്ചു പോകുന്നു. എന്താ ചിരിക്കണേ?
എന്റെ പൊന്നെ ഏട്ടാ, ഇരുപത്തഞ്ച് വർഷമായിട്ട് മുടങ്ങാതെ ചാരായം കുടിക്കണേ ഞാൻ. ഒരു കുഴപ്പം എനിക്കില്ല ഇതുവരെ.
എടോ, ഞാനൊരു എക്സാമ്പിൾ പറയാം, അപ്പൊ തനിക്ക് മനസ്സിലാവും.
പറഞ്ഞോ പറഞ്ഞോ.
രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കാം, അല്ല ഒരു രണ്ട് കാല് ഗ്ലാസ് എടുക്കാം, ഒന്നില് വെള്ളം ഒന്നില് ചാരായം.
ഉവ്വ, കാലി ഗ്ലാസ്. ആ, അപ്പൊ ഇതെങ്ങനെയാണ്? ഒന്നിൽ വെള്ളം എടുക്കും, ഒന്നിൽ ചാരായം എടുക്കും. ആദ്യം ചാരായം വലിക്കും, പുറകെ വെള്ളം വലിക്കും.
കുടിക്കണ കാര്യമല്ല പറയണേ, പരീക്ഷണമാണ്.
എന്നാ പറ, എന്നാ പറഞ്ഞോ.
ഒന്നിൽ ചാരായം ഒന്നിൽ വെള്ളം.
ആ,
എന്നിട്ട് ജീവനുള്ള രണ്ട് പുഴുക്കളെ പിടിച്ചെടുക്കാം പരീക്ഷണത്തിന്.
ഓ പരീക്ഷണം. ആ,
ഈ പുഴുക്കൾ ഒരെണ്ണത്തിന് ചാരായത്തിലിട, ഒരെണ്ണത്തിന് വെള്ളത്തിലിട.
ഉം
അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് താൻ നോക്കിക്കോ, ചാരായത്തിലെ പുഴു ചത്തിട്ടുണ്ടാവും, വെള്ളത്തിലെ പുഴു ജീവനോടെ ഇരിക്കും.
ഉം ഉം
ഇതിൽ നിന്ന് തനിക്ക് എന്ത് മനസ്സിലായി പറ?
അയാൾ പറയട്ടെ, മനസ്സിലായെന്ന് നോക്കാലോ.
ആ
മുടങ്ങാതെ ചാരായം കുടിച്ചാൽ വയറ്റിലുള്ള പുഴുക്കളൊക്കെ ചത്തു പോകുന്ന.
ഇയാളോട് സംസാരിക്കണ്ട, അയാളുടെ വെള്ളം ഇറങ്ങട്ടെ, വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ.
അല്ല പിന്നെ ഓരോ എക്സാമ്പിൾ പറഞ്ഞാൽ അങ്ങനെയല്ലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ദൈവമേ, ഞാൻ അവസാനം തന്റെ കൂടെ കൂടിയാ കുടിക്കും.
കൊടറിപ്പയറേ
ദൈവമോ,
കൊടറിപ്പയറേ
ഏത് ഇതെന്ത് പയറാണ്? അമരപ്പയറ്, തോരപ്പയറ്, അച്ചിങ്ങപ്പയറ്, ചെറുപയറ്, വൻപയറ്. ഇതെന്ത് പയറാണാവോ?
കൊടറിപ്പയറേ.
ഓ, കൊട റിപ്പയർ ചെയ്യുന്നാണ് പറയണത്.
ഓടെ റിപ്പയർ
ഞാനും വിചാരിച്ചത് ഇറാഖിൽ നിന്ന് ഇറക്കുമതി ചെയ്തത് സ്പെഷ്യൽ പയറായിരിക്കും.
അല്ലെന്ന്, മഴ പിടിച്ചല്ലേ ഉള്ളൂ, തവള പിടുത്തക്കാരും കൊട നന്നാക്കുന്ന ആൾക്കാർ.
ഇറങ്ങിയേക്കണല്ലാണത്.
എന്താണത്?
സാധാരണ ടവലല്ല ഇത്.
ആ
ഇത് എൺപത്തഞ്ച് രൂപ അമ്പത് പൈസ ടവലാണ്.
അമേരിക്കനായിരിക്കും അത് അല്ലേ?
അമേരിക്ക അല്ല, ഇവിടുന്ന് തന്നെ വാങ്ങിച്ചാണ് ഈ എറണാകുളത്തുനിന്ന്.
പിന്നെ
ആ
എന്റെ പൊന്നി ചേട്ടാ, കഴിഞ്ഞ ഓണം റിഡക്ഷൻ സെയിൽസിന് ഞാനൊരു ഷർട്ടിന്റെ തുണി എടുത്തു.
ആ
ആ
എന്നാ ഒന്ന് നനച്ചു നോക്കിയിട്ട് തയ്ക്കാന്ന് കരുതി. ദേ നനച്ചു നോക്കിയപ്പോഴല്ല ഇപ്പൊ ടവലായിട്ട് ഉപയോഗിക്കുന്നത്.
ഓഹോ, എത്ര ശതമാനമായിരുന്നു റിഡക്ഷൻ?
എൺപത്തഞ്ച് ശതമാനം.
ബാക്കി പതിനഞ്ച് ശതമാനം വലിപ്പമില്ലേ?
അങ്ങനെ പറയുമ്പോ നീളം കൂടുതലാണത്.
ആ, അതാ ലാഭമായി പോയ.
അതെ, എന്റെ ദൈവമേ, കച്ചവടക്കാരുടെ കാര്യവും. പുല്ല് പറിച്ച ഡോക്ടറെ അറസ്റ്റ് ചെയ്തു.
എവിടെ?
എവിടെ പല്ല് പറിച്ച ഡോക്ടറെ? താൻ എന്ത് നോക്കിയ പേപ്പർ വായിക്കണത്?
പായും പുയ്യൊക്കെ ഇത്തിരി വലുതാക്കി ചെയ്താലെന്താ
വലുതാക്കിയൊക്കെ എഴുതിയേക്കണേ, തനിക്ക് വായിക്കാൻ അറിയാൻ പാടില്ല, അത് പറഞ്ഞാ പോരെ. ആ അല്ല, എന്തായി?
വായിക്കാനറിയാൻ പാ എടോ ഇതില്ല, അങ്ങോട്ട് നോക്കില്ല. ദാ പോണ കണ്ട ആ പെണ്ണ്, ആ പെണ്ണ് കണ്ട ആ ചുമന്ന ഏ ചുമന്ന സാരി ചുമന്ന ബ്ലൗസ് ആ സ്പീഡിൽ പോണത്.
ആ ഓ ആ ചുമന്ന
ആ ആ
ആ മനസ്സിലായി.
എന്റെ പൊന്ന് ചേട്ടാ, കുടുംബം നോക്കൂല, കുട്ടികളെ നോക്കൂല, കുടുംബം മെനക്കെടൂല, ഭർത്താവിനനുസരിക്കില്ല.
ആ ആഹാ.
അഥവാ ഭർത്താവ് എന്തെങ്കിലും പറയാൻ ചെന്നാണ്ടല്ല ഭർത്താവിനെ ചെരവക്കടി.
ഹോ ഭയങ്കര
അതെ, ചില പെണ്ണുങ്ങൾ അങ്ങനെയാണ്. ജന്മം കൊണ്ട് സ്ത്രീകളാണെങ്കിലും സ്വഭാവം കൊണ്ട് ചില ആണുങ്ങളുടെ സ്വഭാവമായിരിക്കും.
അതെ, അത് തന്നെ.
ഉം തന്റെ അയൽവക്കക്കാരിയായിരിക്കും, അതായിരിക്കും ഇത്ര പരിചയം.
ഏത് അയൽവക്കമല്ല, ഭാര്യയാണ്.
അത് പിന്നെ ആ അത് പറ, ഒളിച്ചു പോകേണ് മദ്രാസിൽ പോണ വെറുതെ അല്ല.
നാട് വിട്ട് പോയാണ് ഇയാള്, ഒളിച്ചു പോണയാണ് ഇയാള്, വെറുതെ അല്ല.
ഇപ്പോഴല്ലേ വിവരം മനസ്സിലായത്. സഹകരിച്ചാൽ സ്വാഗതം. S S C S P S C. എന്താണ് കുറെ നേരം ആയില്ല.
അല്ല, ഞാൻ കുവൈറ്റിലെ കാര്യം നോക്കിയാണേ.
കുവൈറ്റിലെ കാര്യമൊന്നുമില്ല, താൻ കുറെ നേരമായില്ല. തനിക്ക് അപ്പുറത്തോട്ട് ഇരുന്നാലെന്താ? അത് മാർബിൾ സീറ്റാണ്, മാർബിളിന്റെ സീറ്റാണ്.
അപ്പുറത്തേക്ക് മാറി ഇരുതാൻ വിവരം അറിയും.
ആ
എടോ, അത് കാക്ക ഇട്ടിട്ടിട്ടിട്ട് മാർബിൾ ആക്കിയേക്കണേ മോളിൽ.
ആ ആ എന്നാ അവിടെ
ആ
എക്സ്ക്യൂസ് മീ, ഈ പെട്ടി ഒന്ന് സൂക്ഷിച്ചോളൂ, സിസ്റ്റർ വെച്ചിട്ട് വേഗം വരാം.
എന്തേ? ആ ശരി ശരി, ഒരു ബിൽസ് വാങ്ങിച്ചോട്ടാ.
വാങ്ങിച്ചോളാം, ഈ പെട്ടി സൂക്ഷിച്ചാൽ മതി, കാശ് വേണ്ട.
കാശ് വേണ്ടേ? എന്നൊരു പാക്കറ്റ് മേടിച്ചോ. ആ നല്ലോന്റെ മേടിക്കാം.
ദൈവമേ, ഇത് കണ്ട നല്ല മാണിക്കാത്തൊരു മാരുതിക്കാർ ഇടിച്ച് മലന്ന് കിടക്കണതേ.
എന്താണ് പേപ്പർ തിരിച്ചു പിടിച്ച് നോക്കണോ? അത് കാറിന്റെ പരസ്യമാണ്. പേപ്പർ നോക്കാൻ അറിയാൻ പാടില്ല താൻ. ആ ഉണ്ടല്ലേ.
ഉണ്ടല്ലേ?
മിണ്ടല്ലേ മിണ്ടല്ലേ, ഇരുന്ന് പോയി.
അല്ല, പേപ്പർ നോക്കാൻ അറിയാൻ പാടില്ല. താനെന്തിനാ പേപ്പർ നോക്കണേ ഇങ്ങനെ?
പേപ്പർ നോക്കാൻ അറിയാൻ പാടില്ലായൊന്നുമില്ല.
പിന്നെന്താണ് തനിക്ക് ആ പേപ്പർ വെക്കണം, അല്ലെങ്കിൽ തല തല വെച്ച് നോക്കാൻ അറിയാൻ പാടില്ല.
അത് പേപ്പർ വെക്കുമ്പോ തല തിരിച്ചു വെക്കണം. ഒരു സാധനം എടുത്താൽ അതുപോലെ തന്നെ വെക്കണം, പഠിക്കണം.
ഇവിടെ ഒരു രൂപ കൊടുത്താൽ ആ കൗണ്ടറിൽ ചെന്നാൽ പേപ്പർ കിട്ടും. കാശ് കൊടുത്ത് മേടിക്കണം പേപ്പറാ.
അതെ, ഒരു രൂപ ഇല്ലാഞ്ഞിട്ടല്ല.
പിന്നെന്താണ്
അതെ, ഈ പെട്ടി പ്രമാണം വെച്ചിട്ട് ഞാൻ മേടിക്കാൻ വേണ്ടി പോകണ്ടേ, അതല്ലേ പ്രശ്നം.
ഞാനിവിടെ ഇരിപ്പില്ലേ? ഏ അല്ല ആശാനെ, ഇങ്ങനെ ഉണ്ടല്ല പേപ്പർ എന്താണ്?
എടാ ഒന്ന് പേപ്പർ ഒരു കാര്യം ഞാൻ പറഞ്ഞു, നമ്മ തമ്മിൽ എന്തെങ്കിലും സംസാരിക്കണം, തമ്മിൽ സംസാരിച്ചാൽ മതി.
അല്ല അല്ല നമ്മൾ പറയാ അല്ല ആശാനെ, റെയിൽവേ സ്റ്റേഷനിൽ വെച്ചല്ലേ നമ്മൾ പരിചയപ്പെട്ടത്.
മൂന്നാമതൊരാളെ ഇടപെടുന്ന ആവശ്യമില്ല. തനിക്ക് എന്താ പറയണത് എന്നോട് പറഞ്ഞാൽ മതി. റെയിൽവേ സ്റ്റേഷനല്ല എവിടെ വെച്ചാലും തനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തന്നെ എന്നോട് പറഞ്ഞാൽ മതി.
അല്ല, ഈടോ ആരാന്റെ പേപ്പർ വാങ്ങിക്കരുത്. സ്വന്തമായിട്ട് നമുക്ക് ഒരു അല്ല അങ്ങനെ പറയട്ടെന്ന്.
ഏയ് അത് ഞാൻ പറഞ്ഞില്ല എന്നോട്. തനിക്ക് അയാൾ പറയണതിനാണെന്ന്.
അല്ല സ്വന്തമായിട്ടൊരു എന്നാ താ പേപ്പർ വായിച്ചിട്ട് എന്നാ താ വായിച്ചോ.
തനിക്ക് എന്താ പ്രശ്നമുള്ളത് എന്നോട് പറയാം. എനിക്ക് വേണ്ട എന്റെ പേപ്പർ. ആ പേപ്പറും വേണ്ട, പഞ്ചായത്തും വേണ്ട, ഒന്നും വേണ്ട.
എന്റെ ട്രെയിൻ വന്ന് പോട്ടെ, കാണാം. മദ്രാസിൽ ചേണം. ട്രെയിൻ വന്നു അപ്പുറത്ത്. ശരി, കാണാം.
ഒരാളെങ്കിലും രക്ഷപ്പെട്ടു. ശരി ചേട്ടാ.
എക്സ്ക്യൂസ് മീ, എന്റെ പേപ്പറിങ് വന്നേ.
ആഹാ, അപ്പൊ ഈ കരക്കാരെ പേപ്പർ വെച്ചിട്ടാണ് ഈ തകിടം മറിച്ചില്.
അല്ല അതേ ഞങ്ങളെ.
ആ വായിക്കാനാ.